ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Road തകർച്ചയ്ക്കെതിരെയും life ഭവന പദ്ധതിയിൽ സ്വജന പക്ഷപാതം ആരോപിച്ചും ഓങ്ങല്ലൂർ പഞ്ചായത്തിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തി.
മൗനം വെടിയൂ പഞ്ചായത്ത്, മൗനം വെടിയൂ പഞ്ചായത്ത്, മൗനം വെടിയൂ പഞ്ചായത്ത്. നിങ്ങൾക്കെതിരെ ഉയരുന്നു ബിജെപിയുടെ പ്രതിഷേധം. കേന്ദ്ര പദ്ധതി ജലജീവൻ. ഓങ്ങല്ലൂരിൽ അട്ടിമറിച്ച, ഓങ്ങല്ലൂരിൽ അട്ടിമറിച്ച, ഓങ്ങല്ലൂരിൽ അട്ടിമറിച്ച, ഓങ്ങല്ലൂരിൽ അട്ടിമറിച്ച പഞ്ചായത്തിൻ ഭരണസമിതി, പഞ്ചായത്തിൻ ഭരണസമിതി രാജിവെക്കൂ, പുറത്തു പോകൂ.
ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു റോഡിലും കുണ്ടും കുഴിയുമില്ലാത്ത ഒരു പഞ്ചായത്ത് ആയി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു റോഡുമില്ല. എല്ലാറ്റിലും കുണ്ടും കുഴിയുമാണ്. ഒരു റോഡിൽ കൂടെയും സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ ഇവിടുത്തെ ഭരണ സ- സമിതി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ആ പരിഹരിച്ചുകൊണ്ട് ജനങ്ങളുടെ കഷ്ടത ഇല്ലാതാക്കുക എന്നുള്ളത് ഇവിടുത്തെ ഭരണസമിതിയുടെ ബധിര കർണങ്ങളിൽ ഒരുപാട് കാലമായി പറയുന്നെങ്കിലും ആ ബധിര കർണങ്ങളിൽ ഇത് പതിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് ജയശങ്കർ അധ്യക്ഷനായി. ജില്ലാ vice president K V Jayan, V C Santhosh, Gopi Poovakkode, Unnikrishnan, Sreedevi teacher, A Rahim എന്നിവർ പങ്കെടുത്തു.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.